ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നാപ്പത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു വളരെ നല്ലൊരു വീടാണ്. ഇതിന്റെ ഓണറൊക്കെ വെളിയിൽ സെറ്റിലായി, അത് കാരണമാണ് ഈ വീട് കൊടുക്കണം. അത് കണ്ടോ, വൺ സെറ്റപ്പ് ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സെറ്റപ്പ് ഒരു വീട്. മെയിൻ ഹൈവേന്ന് രണ്ട് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം ഉള്ളിലായിട്ട് രണ്ട് സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജ് ഉള്ള വീടാണ്. അത് നല്ല സൂപ്പർ ഒരു വീടാണ്. പടിപ്പുര വരെയുണ്ട്. ഇതിന്റെ അകത്തോട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണണം. നല്ല അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഒരു വീടാണ്. അപ്പൊ ഇത് താമസിക്കാനും നോക്കാനൊന്നും ആളില്ലാത്തതാണ് ഇത് കൊടുക്കണം. കണ്ടോ, ഈ വൈറ്റ് മതിൽ കാണാൻ അത്രയും ലെങ്തി കിടക്കണേണ്. രണ്ട് സൈഡും ടാർ റോഡ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. കാരണം നമ്മളിതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടുവരുമ്പോ, കാരണം കേരളം കംപ്ലീറ്റ് ആയിട്ട് ഓട്ടമാണ്. അപ്പൊ നിങ്ങൾ ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം. ഒരു റിക്വസ്റ്റ് ആണ്. അതെ, എന്താ ഒരു സെറ്റപ്പ് നോക്കിയോട്ടെ. ഈ വീടിന്റെ അകത്തോട്ട് കയറി ഇതിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതിന്റെ പറമ്പിലാണെങ്കിൽ എല്ലാ സൗകര്യവും ഉണ്ട്. പിന്നെ സർവന്റിന് താമസിക്കാൻ വേണ്ടി ഔട്ട് house വരെ ഉണ്ട്. ഇതിന്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യവും ഉണ്ട്. ഹോസ്പിറ്റൽ, സ്കൂൾ, സകല K S R T stand, എന്ത് വേണം എല്ലാ സൗകര്യമുള്ള അടിപൊളി സെറ്റപ്പ് ഒരു വീട്. അത് നല്ല എന്താ പറയുക, പോഷ് ഏരിയയിൽ. നിങ്ങൾ ഞാൻ ഇതിന്റെ സൈഡിലുള്ള വീടുകളൊക്കെ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ട, ഇതാണ് കാർ പോർച്ച്. വലിയൊരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള കാർ പോർച്ച്. മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പട്ടിക്കൂട്, പട്ടിയൊന്നും ഇല്ല ഇപ്പൊ, കാരണം ഇവര് ഇവിടെ താമസമില്ല, ഇത് നോക്കാനൊന്നും ആളില്ല. ഇപ്പൊ ഇതിനെ ഒരു സർവന്റിനെ നിർത്തിയേക്കണത് തൂത്തും തുടച്ച് കാണാനൊക്കെ. കണ്ടോ, മുറ്റത്ത് ആണെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം, അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഏഹ് കണ്ടോ, സിറ്റൗട്ടൊക്കെ മൊത്തം ഗ്രാനൈറ്റ് ആണ്, മൊത്തം ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത്. അതും നല്ല ഗ്രാൻഡ് സ്റ്റോണ്. കണ്ടോ, മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ മരങ്ങളും ചെടികളും കാണാൻ തന്നെ ഭയങ്കര ഒരു ലുക്കാണത്. ഈ വീട് വന്ന് നേരിട്ട് കാണാം, എന്നാലേ ഇതിന്റെ ഒരു സെറ്റപ്പ് മനസ്സിലാവുള്ളൂ. കാരണം എല്ലാ സൗകര്യങ്ങളും നല്ല മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ഇല്ലാത്ത സംഭവങ്ങളില്ല. ഞാനത് നിങ്ങളെ ഒരറ്റത്തുനിന്ന് തുടങ്ങി കാണിച്ചു തരാം. കണ്ടോ, പ്ലാവ്, മാവ്, കണ്ടോ വലിയ പ്ലാവാണ് നിൽക്കണം. മാവ് ഇപ്പുണ്ട്. പിന്നെ എന്താണ് സപ്പോട്ട, സപ്പോട്ടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെ, സപ്പോട്ട ഉണ്ട്, കായ്ച്ചു കിടക്കണാണ്. ഇപ്പൊ സീസൺ അല്ലല്ലോ, അപ്പൊ ചെറുതായിട്ട് ഇങ്ങനെ വളർന്നു തന്നെയുള്ളൂ. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വെള്ളമുള്ള കിണർ. അങ്ങനെ എല്ലാ കണ്ടോ ചുറ്റിനും ഇന്റർലോക്ക് ഇട്ടേക്കണ. കൃഷി ചെയ്യാനുള്ള സ്ഥലമൊക്കെ കംപ്ലീറ്റ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അത്യാവശ്യം അവര് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതാണ്. ഇപ്പൊ താമസിക്കാൻ ആളില്ലാത്ത ഇങ്ങനെ കിടക്കണേണ്. ഇതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് ഒന്ന് പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പൊ വേറൊരു ലെവലാണ് ഈ വീട്. അത്രയും ലുക്കുള്ളൊരു വീടാണ്. നിങ്ങളിത് മൊത്തം കണ്ടോ, കണ്ടത് ചാമ്പ മരമാണ്. കണ്ടോ, ചാമ്പക്കൊക്കെ പൂത്ത് തുടങ്ങി, ഇഷ്ടം പോലെ മുട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിന്റെ ഫലമൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. വാഴ, മാവ്, അത്യാവശ്യം എല്ലാ സെറ്റപ്പ് ഈ പറമ്പിൽ തന്നെ ഉണ്ടെന്നുള്ളത്. കറിവേപ്പൊക്കെ ഇഷ്ടം പോലെ നിപ്പുണ്ട്. ഇനി കണ്ടോ മാവ്, അങ്ങനെ ഒരുപാടുണ്ട്. സൈഡിലൊക്കെ കംപ്ലീറ്റ് അതെ ടൈൽ ഇട്ടേക്കണം. നമുക്ക് നടക്കാം, ഗ്രിപ്പുള്ള ടൈലാണ് ഇട്ടേക്കണം. വെള്ളം വീണാൽ തെന്നൊന്നും വേണ്ട. കണ്ടോ, അലക്കണ കല്ല് വരെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം.
അപ്പോൾ അത്രയും സെറ്റപ്പ് ഈ പണിതേക്കണ ഒരു വീട്. ഇപ്പൊ ഇവര് ഇവിടെ നിന്ന് താമസം മാറിയ കാരണം പിന്നെ നോക്കാനാളില്ല. ആ ഒരൊറ്റ ഇത് കൊണ്ട് മാത്രമാണ് ഇവര് കൊടുക്കണത്. കണ്ടോ, ഇഷ്ടം പോലെ സെറ്റപ്പ് ഉണ്ട്. ഞാൻ ഇനി ഇപ്പൊ ആ അറ്റത്ത് നേരെ കാണാണ് ഇതിന്റെ ഔട്ട് house. അതൊക്കെ ഞാൻ കാണിച്ചത്. മുരിങ്ങ മരം, മുരിങ്ങാക്കോലിന് വരെ പുറത്തു പോകണ്ട, അതുവരെ ഇവിടെ തന്നെ ഉണ്ട്. വേറെ ഒരെണ്ണം കൂടി ഉണ്ട് ഫ്രണ്ടിൽ തന്നെ. അങ്ങനെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സെറ്റപ്പ് ഒരു വീട്. അടുത്ത മാവ്, പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളാണ്. നാരകം, ഇതാണ് ഔട്ട് house. മാവൊക്കെ ഇഷ്ടം പോലെയാണ്. അങ്ങാട് കിടക്കണ അറ്റം വരെ സ്ഥലം കിടക്കണം. നാപ്പത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അതായത് അര ഏക്കറിന് വെറും അഞ്ച് സെന്റ് വരുള്ളൂ. സർവന്റിന് ഉപയോഗിക്കാനുള്ള ഔട്ട് house ആണ്. ഇതിൻ്റെ അകത്തും എല്ലാ സൗകര്യവും ഉണ്ട്. റൂം, കിച്ചൺ കാര്യങ്ങൾ അങ്ങനെ എല്ലാനും ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കണ്ട ഇതിനും സൈഡൊക്കെ കംപ്ലീറ്റ് ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട്, കാരണം ഇതൊന്ന് കഴുകി പെയിന്റ് അടിക്കണം അത്രേ ഉള്ളൂ. അതിൻ്റെ ഇതൊക്കെ സെറ്റ് സ്റ്റെപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ഗ്രാനൈറ്റ് ആണ്. പുറത്തോട്ടിറങ്ങാനുള്ള വഴി അതിന്റെ ചുറ്റിനും ഇതൊക്കെ ഒന്ന് കഴുകി വാട്ടർ പമ്പ് ഉപയോഗിച്ചൊന്ന് കഴുകി പെയിന്റ് അടിച്ചാൽ വേറെ ലെവലാണ്. കണ്ടോ പറമ്പൊക്കെ കണ്ട, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറമ്പ് പുല്ല് വെട്ടണ മെഷീൻ വെച്ച് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ ഈ പറമ്പ് വേറെ ലെവലാണ്. ഇത് ഈ നാപ്പത്തഞ്ച് സെന്റ് സ്ഥലം എന്ന് പറഞ്ഞത് രണ്ട് പോർഷനായിട്ടും കൊടുക്കൂട്ടാ. കാരണം ഈ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം ഈ വീടും കൂടി നിക്ക- ഈ വീടിരിക്കുന്ന ഏരിയ ഇരുപത്തഞ്ച് സെന്റാണ്. തൊട്ടിപ്പുറത്തോട്ട് ഇരുപത് സെന്റ്. ആ ഇരുപത് സെന്റ് വേണമെങ്കിൽ പത്ത് പത്ത് സെന്റ് ആയിട്ട് അത് കൊടുക്കും. പിന്നെ ഈ മൊത്തത്തിൽ വേണമെങ്കിൽ മൊത്തത്തിൽ അങ്ങനെയാണ് ഇപ്പൊ ഉദ്ദേശിച്ചേക്കണം. വീടും ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും മാത്രം മതിയെങ്കിൽ അതായിട്ട് തരും. അല്ലാണ്ട് അപ്പുറത്ത് വേണമെങ്കിൽ ഇരുപത് സെന്റ് സ്ഥലം ഇടണമെങ്കിൽ ഇരുപത് സെന്റ് സ്ഥലം തരും. പത്ത് സെന്റ് വെച്ചാണെങ്കിൽ പത്ത് സെന്റ് തരും. അങ്ങനെയാണ് ഇവര് ഇത് സെറ്റ് ചെയ്തേക്കണം. ഇനി നമുക്ക് വീടിന്റെ അകത്തോട്ട് കയറാം. കണ്ടോ സൈഡിലൊക്കെ ചെടിയും കാര്യങ്ങളും അലോവേര, വരിക്കൂർക്ക അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യുന്നത്. സിറ്റ് ഔട്ട് കണ്ടോ, ആർച്ച് സിറ്റ് ഔട്ടാണ്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ ഇതിന്റെ ലുക്കും ഇതിന്റെ അകത്ത സൗകര്യങ്ങളാണ്. അത് അതിനേലും സെറ്റപ്പാണ്. നമുക്ക് കണ്ടോ ഇവിടെ വലിയ നല്ല വെട്ടവും ഹാളിലോട്ട് വെട്ടവും വെളിച്ചവും കിട്ടാണ്ട് വലിയ ജനലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കണം. അങ്ങനെ എല്ലാം പക്കാ സെറ്റപ്പാണ്. നമുക്കിനി വീടിന്റെ അകത്തോട്ട് കയറാം. വീടിന്റെ ഫ്രണ്ട് ഡോർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള വാതിലാണ് കൊടുത്തേക്കണം. അത് കാരണം രണ്ട് പാളിയാണ് കൊടുത്തേക്കണം. കണ്ടോ, അത്രയും വലിയ വാതിലാണ് ഈ വീടിന് കൊടുത്തേക്കണത്. കാരണം ഇത്രയും വലിയ വീടല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു സെറ്റപ്പ് ഉണ്ട്. കണ്ടോ, അടിപൊളി ഗ്രാനൈറ്റ് ആണ് ഫ്ലോർ ചെയ്തേക്കണം. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത്. നിങ്ങളുടെ ലിവിങ് ഏരിയ എങ്ങനെയുണ്ടെന്ന് നോക്കി, എന്താ ഒരു വലിപ്പം നോക്കി. ഇത് നിങ്ങളുടേതായ രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്യണ്ടെങ്കിൽ ഉണ്ടല്ലോ വൺ സെറ്റപ്പാണ്. കണ്ടോ മുകളിലത്തെ ഇതൊക്കെ ഉണ്ട്, കംപ്ലീറ്റ് കർവിങ് ഒക്കെ കൊടുത്ത് നല്ല ലുക്കാണ്. ഇത് സ്റ്റെയർ കേസ് ഉണ്ടോ, സ്റ്റെയർ കേസ് അവിടെ നിന്ന് കറങ്ങിയാണ് കയറി പോണത്. അത് തന്നെ കാണാൻ വേണ്ടി ഇത് ഭംഗിയാണെന്നറിയോ.
കണ്ടോ എന്താ ലുക്ക് നോക്കി, അത് ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെട്ടു. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്തളത്താണ്. പന്തളം ജംഗ്ഷനിൽ നിന്ന് രണ്ട് കിലോമീറ്റർ കൊട്ടാരക്കര റൂട്ടിൽ അവിടെയാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. അത് ഹൈവേന്ന് വെറും ഇരുന്നൂറ് മീറ്റർ നടന്നു പോകാനുള്ള ദൂരം. ഇവിടെ നിങ്ങൾക്ക് ടി വിയും കാര്യങ്ങളൊക്കെ കാണാനോ ഒഴിക്കാനൊക്കെ ആയിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം വലിയൊരു സ്പേസ് ആണ്. ഇത് കഴിഞ്ഞ് അപ്പുറത്തോട്ട് നേരണമെങ്കിൽ നിങ്ങളുടെ ഡൈനിങ് ഏരിയ ആണ്. കണ്ടോ, വിശാലമായൊരു ഡൈനിങ് ഏരിയ. ഇവിടെയും കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാ കബോർഡും തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കണം. എല്ലാം തേക്കാണ്. അതിൻ്റെതായ ഒരു സെറ്റപ്പ് എല്ലായിടത്തും ഉണ്ട്. ഇതിന്റെ വാഷ് കൗണ്ടറായി കാണണം. അത് നല്ല മോഡൽ വാഷ് കൗണ്ടർ കണ്ട എന്താ ഒരു ലുക്ക് നോക്കി. ഈ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉദ്ദേശിക്കുന്നത് ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ. പിന്നെ മറ്റേ ഇരുപത് സെന്റ് സെന്റിന് മൂന്നേകാല് ലക്ഷം രൂപ വെച്ച് കണ്ട. ഇവിടെ ഒരു ഓവനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും ഇത് കംപ്ലീറ്റ് കബോർഡും തടിയാണ്, തേക്കാണ്. ഇതാണ് കിച്ചൺ, മെയിൻ കിച്ചണാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള കിച്ചൺ. അപ്പൊ ഞാൻ പറഞ്ഞല്ലേ, ഇതിന്റെ ഈ വീടിനും ഈ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിനും കൂടി നിങ്ങൾക്ക് ഒരു ഒന്ന് ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടും. കണ്ടോ, ഇതിന്റെ കിച്ചൺ സ്ലാബിനൊക്കെ ഇട്ടേക്കണ ബ്ലൂ പേൾ എന്നും പറഞ്ഞ ഗ്രാനൈറ്റ് ആണ്. ആ കല്ലിന് രണ്ട് അറുന്നൂറ്റി ചില്ലാൻ രൂപ സ്ക്വയർ ഫീറ്റിന് വിലയുണ്ട്. കണ്ടോ, അതിന്റെ വാതിലും കാര്യങ്ങളെല്ലാനും തേക്കാണ്. കണ്ടോ, വൻ സെറ്റപ്പിലുള്ളൊരിത്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇവിടെ ഒരു ചെറിയ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് റൂഫിലോട്ട് മാറ്റാൻ പറ്റും. ഇപ്പൊ ഇത് വീടിന്റെ അകത്താണ് സെറ്റ് ചെയ്തേക്കണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കണ്ടോ, ഇവിടെയും കബോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം തേക്ക് തന്നെയാണ്, കണ്ടില്ലേ, എല്ലാം നല്ല കാതലുള്ള തേക്കാണ് ഈ കൊടുത്തേക്കണം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വാഷിംഗ് മെഷീൻ സെറ്റപ്പ് ഒക്കെ വീടിന്റെ മുകളിലോട്ട് മാറ്റാം. അവിടെ ഒരു ഇത്തിരി ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവിടേക്കാ. അപ്പൊ അലക്കാനോ ഉണക്കാനൊക്കെ ഭയങ്കര സൗകര്യമാണ്. ഇത് സ്റ്റോർ റൂമാണ്, ഇത് പൂട്ടിയിട്ടേക്കണാണ്, ഇത് തുറക്കാൻ പറ്റിയില്ല. ഇതിന്റെ താക്കോല് അവരുടെ അടുത്തായിരുന്നു, കാരണം അവർ കുറെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇത് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ഇവിടെ രണ്ട് ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാത്തിനും സെപ്പറേറ്റ് ഏരിയയാണ് കൊടുത്തേക്കണം. ഇത് ഇവിടെ സർവന്റിന് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സീലിംഗ് ഹൈറ്റിൽ ടൈൽ ഒട്ടിച്ചേക്കണ എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട്. ഇവിടെ അല്ലാണ്ട് നമുക്കുള്ള ഒരു ചെറിയൊരു വർക്കിംഗ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, പാത്രം കഴുകാൻ ഒഴുക്കിയിട്ട് നമുക്ക് റഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ. ആ ഗ്രാനൈറ്റ് തിളങ്ങണുണ്ട്, ബ്ലൂ പേളാണ് കല്ല്, അതിന് ഭയങ്കര വിലയുള്ള കല്ലാണത്. ഇനി നമുക്കൊരു ബെഡ്റൂമായിട്ട് കാണാം. ഒരു ബെഡ്റൂം താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ആ ബെഡ്റൂമിന്റെ വലിപ്പം അതിന്റെ സെറ്റപ്പ് നിങ്ങളൊന്ന് കണ്ടോട്ടാ. പക്കാ ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ ലുക്ക് ഒരു വീട് കണ്ടാ. അത്യാവശ്യം നല്ല അത് മാറ്റ് ഫിനിഷ് വുഡൻ വുഡൻ ഫിനിഷിംഗ് ഉള്ള മാറ്റയിലാണ് ഉപയോഗിച്ചേക്കണം. അത് കാണാൻ തന്നെ അത് ഈട്ടിയുടെ ഫിനിഷിംഗ് ആണ് കൊടുത്തേക്കണം. പിന്നെ അതിനും കബോർഡ് കാര്യങ്ങൾ അല്ല, തടിയുടെ കബോർഡാണ് എല്ലാത്തിനും കൊടുത്തേക്കണം. അത് നല്ല മോഡലിലാണ് എല്ലാം ചെയ്തേക്കണം. എല്ലാം നല്ല ഗ്രാൻഡ്. ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം ഒരു കബോർഡ്. അപ്പൊ നിങ്ങൾക്ക് റൂമിൽ അത്യാവശ്യം നിങ്ങളുടെ ഡ്രസ്സ് കാര്യങ്ങൾ വെക്കാനോ എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്. ബാത്റൂം ബാത്റൂമൊക്കെ സെറ്റപ്പ് പറഞ്ഞാൽ മൊത്തം സീലിംഗ് ഹൈറ്റിലാണ് ടൈൽ ഒട്ടിച്ചേക്കണം. ഇത് ഒരു വൈറ്റ് കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കണം. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് താമസിക്കാനും നോക്കാനും ആളില്ലാത്ത ഒരൊറ്റ കാരണം കാരണം അവർ കൊടുക്കണത്. അത് നല്ല സെറ്റപ്പിലുള്ളൊരു വീട്. ഇനി രണ്ടാമത്തെ ബെഡ്റൂം കാണാം. രണ്ടാമത്തെ ബെഡ്റൂം അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കണ്ടോ, ഇതും അതേപോലെ തന്നെ വുഡൻ ഫിനിഷിങ്ങിന്റെ ടൈലാണ് കൊടുത്തേക്കണം. എല്ലാ റൂമും എ സിയും കാര്യങ്ങളാണ്. പിന്നെ ഇത്രയും വലിയ വീട്ടിൽ എ സിയുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. എല്ലാ ഫർണിച്ചറും ഉണ്ട്. നിങ്ങൾക്ക് വന്ന് താമസിച്ചാൽ മാത്രം മതി. കണ്ടോ, ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങളുടെ കബോർഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. ഉണ്ട് നല്ല പക്ക സ്റ്റോറേജ് ഉള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കബോർഡാണ് എല്ലാ റൂമിലും കൊടുത്തേക്കണം. കണ്ടത് ഇവിടെ നിങ്ങൾക്കൊരു വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാത്റൂം കണ്ടോ, എന്താ ഒരു ലുക്ക് നോക്കി. കണ്ടോ, ഇവിടെയും എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതിൻ്റെ അകത്ത് ടബ് വരെ ഉണ്ട്. കണ്ടോ, കിടന്ന് കുളിക്കാനുള്ള ടബ് വരെ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നല്ല ലക്ഷറി സെറ്റപ്പിലുള്ള ഒരു വീട്. ഒരു സാധനവും നിങ്ങൾ കൊണ്ടുവരണം, എല്ലാ സൗകര്യവും ഇവിടെ തന്നെ ഉണ്ട്. വരാ, വാങ്ങിക്ക, താമസിക്ക. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് കയറാം. കണ്ടോ, ഈ സ്റ്റെയർ കേസ് തന്നെ കാണാൻ എന്ത് ഭംഗിയാണ് നോക്കി. ആർച്ച് സ്റ്റെയർ കേസ്, അത് ഹാൻഡ് റെയിലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഫിനിഷ് ചെയ്തേക്കണം. ഗ്രാനൈറ്റ്, അത് ചെറിയ ഹൈറ്റിലാണ് കൊടുത്തേക്കണം. വലിയ ഹൈറ്റ് ഒന്നുമില്ല. നമുക്ക് സ്റ്റെപ്പ് വലിയ ചെറിയ ഹൈറ്റ് ആണ്, പെട്ടെന്ന് നമുക്ക് വലിയ ആയാസം ഒന്നും തോന്നാണ്ട് കയറാനും ഇറങ്ങാനൊക്കെ പറ്റും. അങ്ങനെ മുകളിലത്തെ ഹാളാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാള്. ഇവിടെ സ്പോട്ട് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് മുകളിൽ. അതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല താഴത്തോട്ട് വരെ നല്ല വെട്ടം കിട്ടും. കണ്ടോ, വൻ സെറ്റപ്പിലുള്ളൊരു വീട്. ഇനി ഇതിന്റെ ബെഡ്റൂം കാണാം നമുക്ക്. അത് നേരെ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. അപ്പുറത്ത് നേരെ കാണുന്നിടത്ത് ബാൽക്കണി ഉണ്ട്. എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. കണ്ട, സ്പോട്ട് ലൈറ്റ് ഇട്ട് കഴിയുമ്പോ കണ്ട, ഇത് അതേപോലെ തന്നെ വുഡൻ ഫിനിഷ് ചെയ്തേക്കണ ബെഡ്റൂം. ബെഡ്റൂം എല്ലാം വുഡൻ ഫിനിഷ് ആണ് കൊടുത്തേക്കണം ഫ്ലോർ. അതുപോലെ തന്നെ കബോർഡ് കാര്യങ്ങൾ എല്ലാ സൗകര്യവും എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു ലക്ഷറി വീടിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. കണ്ട, ഇതിന്റെ കബോർഡ് കബോർഡൊക്കെ ഏകദേശം എല്ലാ റൂമിലും ഒരുപോലെയാണ് കൊടുത്തേക്കണം. കണ്ട, ഒരു ആർച്ച് പോലെ എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ വാഷ് കൗണ്ടർ കാര്യങ്ങൾ താഴത്തെ പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് വെറൈറ്റിയാണ്, ഒരേ മോഡലുള്ള അല്ല, പല മോഡലുള്ള കൊടുത്തേക്കണം. അപ്പൊ നമുക്കൊരു അരോചകം തോന്നൂല, അത്രയും സെറ്റപ്പിലുള്ള. ഈ ബാത്റൂമിനും അതുപോലെ തന്നെ ടബ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാനും ബ്രാൻഡഡ് മെറ്റീരിയലാണ് ഉപയോഗിച്ചാണ്. ഇതിൻ്റെ അകത്തും കിടന്ന് കുളിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ്, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇനി ഞാൻ ആ ബാൽക്കണിയും കാര്യങ്ങളും കാണിച്ചു തരാം. അത് നമുക്ക് ആ ബാൽക്കണിക്ക് ഇറങ്ങി ഇപ്പുറത്തേക്കൂടി വരാൻ പറ്റും. അതെ, ഇനി ഈ ഇവിടെ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇത് ലോക്കാണ്, ഒന്ന് തുറന്നേക്കട്ടെ കേട്ടാ, ജസ്റ്റ് എ മിനിറ്റ്. തുറന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് ഓപ്പൺ ഏരിയ, വലിയൊരു ഓപ്പൺ ഏരിയയാണ്, നല്ല വലിപ്പമുള്ള ഒരു ഓപ്പൺ ഏരിയ. നമുക്ക് ഇപ്പുറത്തെ ബാൽക്കണി കൂടി വരാം, അതിൽ കൂടി കറങ്ങി ഇപ്പുറത്തേക്ക് കൂടി വരാം. കണ്ടോ, ഇതിന് താഴത്തോട്ട് നോക്കുമ്പോൾ ഒരു ലുക്ക് കണ്ടോ, നല്ല വിശാലമായ ഹാളും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും. അതും നല്ല, അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതേക്കണം, അത്രയും ഗ്രാൻഡായിട്ടാണ് പണിതേക്കണം. ഇതാണ് ഇപ്പുറത്തെ ഞാൻ ആദ്യം കാണിച്ചതല്ലേ പുറത്തോട്ടിറങ്ങാനുള്ള ബാൽക്കണി. അതായത് കംപ്ലീറ്റ് ടൈലൊക്കെ ഇട്ട് കണ്ടോ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ കൂടി കറങ്ങി അപ്പുറത്തേക്ക് വരാൻ പറ്റും. കണ്ടോ, ഇവിടെ വൈകുന്നേരം ആകുമ്പോഴേക്കും കാറ്റൊക്കെ കൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക. നമ്മുടെ ഔട്ട് house ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ എല്ലാവിധ സെറ്റപ്പും ഉണ്ട്. നമുക്ക് ഇതിലേക്ക് ഇറങ്ങി അപ്പുറത്തെ ഡോറിൽ ഇപ്പൊ ആ തുറക്കുന്ന കാണിച്ച് തരാന്ന് പറഞ്ഞില്ലേ, അതിൽ കൂടി കയറി വരാൻ പറ്റും. കണ്ടോ, നമുക്ക് ഇതിൽ കൂടി കണ്ടോ ആ ആർച്ചി കൂടി കറങ്ങി ഇവിടെയൊക്കെ വൈകുന്നേരം കസേരയൊക്കെ ഇട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക. നമ്മുടെ സമയം പോകാനും എല്ലാനും നല്ല ഇതാണ്. പില്ലറൊക്കെ കൊടുത്ത് പക്ക സെറ്റപ്പ് ഈ പണിതേക്കണ ഒരു വീട്. ഇവിടെ നോക്കുമ്പോ നമുക്ക് ചെടി കാര്യങ്ങള്, നമ്മുടെ പടിപ്പുര എല്ലാം കാണാം. ഈ വീടിന്റെ രണ്ട് സൈഡും ടാർ റോഡാണ്. അത് നേരെ ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ കഷ്ടി ഉണ്ടാവുള്ളൂ, ഇരുന്നൂറ് മീറ്റർ വരൂലെന്നുണ്ട് നടന്നു പോകാനുള്ളൂ മെയിൻ ഹൈവേയിലോട്ട്. നേരെ ചെന്ന് കയറുന്നത് പന്തളം കൊട്ടാരക്കര ഹൈവേയിലോട്ടാണ്. കൊട്ടാരക്കര അല്ല, മാവേലിക്കര ഹൈവേയിലോട്ട്. പറഞ്ഞ മാറിപ്പോയി, മാവേലിക്കരയും കൊട്ടാരക്കരയും കൂടെ. കണ്ട ഇതിന്റെ സൈഡിലുള്ള വീടുകളൊക്കെ കണ്ട എല്ലാം നല്ല ഗ്രാൻഡ് വീടുകളാണ്. അത്രയും സെറ്റപ്പിലുള്ള ഇതാണ്. കണ്ട ഇവിടെ ഈ പോർഷനിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റൂം എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. കാരണം ഈ ഒരു പോർഷൻ കണ്ട ഇത് ഇത്രയും ലെങ്ത്തിൽ വേണമെങ്കിൽ വലിയൊരു റൂം എടുക്കണമെങ്കിൽ എടുക്കാം. ഇപ്പൊ ഈ വീടിന് മൂന്ന് ബെഡ്റൂമേ ഉള്ളൂ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് നാല് ബെഡ്റൂം ആക്കാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.